അസ്സലാമു അലൈക്കും. വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരുപാട് സമയങ്ങളുണ്ട്. അതിൽപ്പെട്ടൊരു സമയമാണ് അസറിന് ശേഷമുള്ള സമയം. ജുമാ ദിവസത്തിൽ ഒരു സമയമുണ്ട്. ഒരു മുസ്ലിമായ അടിമ ആ സമയത്തോട് യോജിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു തആല അത് നൽകുക തന്നെ ചെയ്യുന്നതാണ്.
ആണ്.
ആളുടെ ദുആക്ക് ഉത്തരം കിട്ടുക തന്നെ ചെയ്യുന്നതാണ്. അതാണ് അസറിന് ശേഷമുള്ള സമയമെന്ന് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച അസർ നിസ്കാര ശേഷം ആരെങ്കിലും ഒഴിഞ്ഞൊരു സ്ഥലത്തിരുന്നു കൊണ്ട് പതിനേഴ് തവണ ഈ ആയത്തുകൾ ഓതിയാൽ അയാൾക്ക് ആത്മീയ സ്ഥാനം വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ദുആ ചെയ്താൽ വളരെ വേഗത്തിൽ തന്നെ ഉത്തരം ലഭിക്കുന്നതാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. ഇന്ന് തന്നെ അസറിന് ശേഷം ഈ ആയത്തുകൾ പതിനേഴ് തവണ ഓതിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക.
ഓ
നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹുവിനോട് തുറന്നു പറയുക. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും വളരെ വേഗത്തിൽ തന്നെ നിറവേറി കിട്ടുന്നതാണ്. ഇനി ഏതാണ് ആ ആയത്തുകൾ എന്ന് പറയാം.
നമുക്ക്
എല്ലാവർക്കും അറിയുന്ന സൂറത്തുൽ ബഖറയിലെ വളരെ പ്രധാനപ്പെട്ട ആയത്തുകളായിട്ടുള്ള ആയത്തുൽ കുർസിയാണ് ഇത്.
ആയ
ആയത്തുൽ കുർസി പതിനേഴ് തവണ അസർ നിസ്കാര ശേഷം ഇന്ന് തന്നെ ഓതുക കേട്ടോ.